റെയിൽവേ ഗേറ്റിന് സമീപത്തു നിന്നും ക്യാമറ പേഴ്സൺ രാഹുൽ മക്കടയ്ക്കൊപ്പം Riyas KMR, Kerala Vision News.
സംസ്ഥാനത്ത് മണ്ണെണ്ണ വിതരണം പരിമിതപ്പെടുത്തുന്നു. ഇനി മുതൽ ഒരു പഞ്ചായത്തിൽ 2 റേഷൻ കടകൾ മാത്രമായിരിക്കും മണ്ണെണ്ണ നൽകുക. 3 മാസത്തിലൊരിക്കൽ മഞ്ഞ, പിങ്ക് കാർഡ് ഉടമകൾക്ക് അര ലിറ്റർ മണ്ണെണ്ണ ലഭിക്കും. വിവരങ്ങളുമായി സൂര്യഗായത്രി ചേരുന്നു. സൂര്യ, സംസ്ഥാനത്ത് മണ്ണെണ്ണ വിതരണം ഇനി മുതൽ പരിമിതപ്പെടുത്തുന്നു എന്നൊരു വാർത്തയാണ് ലഭിക്കുന്നത്. എന്താണ് ഇത്തരത്തിൽ മണ്ണെണ്ണ വിതരണം പരിമിതപ്പെടുത്താനുള്ള ഒരു കാരണം?
ഒരു പഞ്ചായത്തിലെ 2 റേഷൻ കടയിൽ നിന്ന് മാത്രമേ ഇനി മണ്ണെണ്ണ വിതരണം ചെയ്യാവൂ എന്നതാണ് പൊതുവിതരണ ഉപഭോക്തൃകാര്യ കമ്മീഷണർ ഇറക്കിയ ഉത്തരവിൽ പറഞ്ഞിട്ടുള്ളത്. റേഷൻ കടകളെ നശിപ്പിക്കാനുള്ള തീരുമാനം ഇതാണെന്ന് ആരോപിച്ച് മണ്ണെണ്ണ വിതരണം ഏറ്റെടുക്കില്ലെന്ന് റേഷൻ ഡീലേഴ്സ് കോർഡിനേഷൻ സമിതി ഇതിനോടകം തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ മണ്ണെണ്ണ വിതരണത്തിലെ പ്രതിസന്ധി ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് സർക്കാർ ഇത്തരത്തിലൊരു നീക്കം നടത്തുന്നത്. ഒരു പഞ്ചായത്തിലെ 2 റേഷൻ കടകൾ വഴി മാത്രം മണ്ണെണ്ണ വിതരണം ചെയ്താൽ മതിയെന്ന പൊതുവിതരണ ഉപഭോക്തൃ കമ്മീഷൻ ഉത്തരവിറക്കിയതിന് പിന്നിലെ കാരണം ഇതാണ്. റേഷൻ വ്യാപാരികളുടെ വലിയ വിമർശനത്തിനാണ് ഇതിപ്പോൾ ഇടയാക്കിയിരിക്കുന്നത്. ഈ റേഷൻ വിതരണത്തെ മൊത്തത്തിൽ തകർക്കുന്നതാണ് ഈ ഉത്തരവെന്നാണ് വ്യാപാരികൾ ആരോപിക്കുന്നത്. ഉത്തരവ് റേഷൻ വ്യാപാര മേഖലയിൽ ഗുരുതരമായ പ്രത്യാഘാതം ഉണ്ടാക്കുന്നതാണ് വ്യാപാരികൾ പറഞ്ഞിട്ടുണ്ട്. ഈ ഒന്നോ രണ്ടോ കടകളിലൂടെ മാത്രം മണ്ണെണ്ണ വിതരണം ചെയ്താൽ റേഷൻ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ വാങ്ങാനും ഈ കടകളിൽ മാത്രമായിരിക്കും എത്തുക. അത് മറ്റ് കടകളിലെ വിതരണം കുറയ്ക്കുമെന്നൊരു ആശങ്കയും വ്യാപാരികൾ പങ്കുവെച്ചിട്ടുണ്ട്. പൊതുവിതരണ രംഗത്ത് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്ന ഒരു തീരുമാനമാണ് സർക്കാർ ഈ എടുത്തിരിക്കുന്നത്. അത് നടപ്പാക്കാൻ കഴിയില്ല എന്നാണ് വ്യാപാരികൾ പറയുന്നത്. റേഷൻ വ്യാപാരികളുമായി കൂടിയാലോചിച്ച് മറ്റ് മാർഗങ്ങൾ എന്തെങ്കിലും കണ്ടെത്താൻ സഹകരിക്കണമെന്ന് സർക്കാരിനോട് റേഷൻ വ്യാപാരികൾ ആവശ്യപ്പെടുകയാണ്. നിലവിലത്തെ ഉത്തരവ് പ്രകാരം 3 മാസത്തിൽ ഒരിക്കൽ മഞ്ഞ, പിങ്ക് കാർഡ് ഉടമകൾക്ക് അര ലിറ്റർ വീതമാണ് റേഷൻ കടകളിൽ നിന്ന് മണ്ണെണ്ണ വാങ്ങാൻ കഴിയുക. നിലവിലെ ഉത്തരവിന്റെ പശ്ചാത്തലത്തിൽ മണ്ണെണ്ണ വിതരണം സംസ്ഥാന വ്യാപകമായി ഏറ്റെടുക്കില്ലെന്ന് റേഷൻ ഡീലേഴ്സ് കോർഡിനേഷൻ സമിതി വ്യക്തമാക്കുകയാണ്. സർക്കാരിന്റെ ഈ തീരുമാനത്തിനെതിരെ AITUCയും രംഗത്ത് വന്നിട്ടുണ്ട്. ഈ റേഷൻ കടകളെ 2 തട്ടിലാക്കുന്നതാണ് ഈ ഉത്തരവെന്ന് AITUC ആരോപിക്കുന്നു. കേന്ദ്ര സർക്കാർ മണ്ണെണ്ണ വിഹിതത്തിൽ വരുത്തിയ കുറവ് സംസ്ഥാനത്തിന് വലിയ തിരിച്ചടിയായിട്ടുണ്ട്. ആ ഘട്ടത്തിൽ കൂടിയാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഇത്തരത്തിലൊരു ഉത്തരവ് പുറത്തിറങ്ങുന്നത്. പക്ഷെ അതുമായിട്ട് യോജിച്ചു പോകുവാൻ റേഷൻ കട വ്യാപാരികൾ തയ്യാറല്ല.
ശരി, സംസ്ഥാനത്ത് മണ്ണെണ്ണ വിതരണം പരിമിതപ്പെടുത്തുന്നു. ഇനി മുതൽ ഒരു പഞ്ചായത്തിൽ 2 റേഷൻ കടകളിൽ മാത്രമായിരിക്കും മണ്ണെണ്ണ നൽകുക. വിവരങ്ങൾ നൽകുകയായിരുന്നു തിരുവനന്തപുരത്ത് നിന്നും സൂര്യഗായത്രി. ഇടുക്കി തൊടുപുഴ വെള്ളിയാമറ്റം പഞ്ചായത്തിൽ ആദിവാസി വിഭാഗത്തിന് വിതരണം ചെയ്ത ഭക്ഷ്യക്കിറ്റിൽ തട്ടിപ്പെന്ന ആരോപണം. ഗുണമേന്മയില്ലാത്ത സാധനങ്ങൾ ഉൾപ്പെട്ട കിറ്റ് ഉപയോഗിച്ചവർക്ക് ഭക്ഷ്യവിഷബാധയേറ്റു. മഴക്കാല ഭക്ഷ്യസഹായ പദ്ധതി പ്രകാരം പട്ടികവർഗ വകുപ്പാണ് 13 ഇനങ്ങൾ അടങ്ങിയ കിറ്റ് വിതരണം ചെയ്തത്.